ജാഗ്രത, അവധിക്കാലം എത്തുകയാണ്. പുതിയ തട്ടിപ്പുകളുമായി പുതിയ ആൾക്കാരും ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് റോളർ കർട്ടനുകൾ ഫിക്സ് ചെയ്യുന്നവർ. വീടുകൾ തോറും കയറിയിറങ്ങി സിറ്റ് ഔട്ട് കർട്ടനുകളും വിൻഡോ കർട്ടനുകളും ഉൾപ്പെടെ പുതിയ രീതിയിൽ വീടുകളിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ. പറയുന്നത് ഒരു റേറ്റാണെങ്കിലും പണി തീർത്ത ശേഷം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലെ പ്രതികരണവും രീതികളുമാണ് ഇവർ ഉപയോഗിക്കുന്നത്. അവസാനം ഇവരുടെ കള്ളത്തരത്തിന് വഴങ്ങേണ്ടതായിട്ടും വരുന്നു. കേരളത്തിലെ ഈ രീതിയിലെ പുതിയ തട്ടിപ്പ് വീരന്മാർ നിങ്ങളുടെ വീട്ടിലും എത്തിയേക്കാം. സാധാരണ സ്ക്വയർ ഫീറ്റിന് എൺപത് രൂപ മുതൽ നൂറ്റിപ്പത്ത് രൂപ വരെ വില വരുന്ന ഈ റോളർ കർട്ടനുകൾ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങിയാൽ അവിടെ നിന്ന് ജോലിക്കാരെത്തി വീട്ടിൽ ഫിറ്റ് ചെയ്ത് തരുന്നവർ തന്നെയുണ്ട്. അതിനാൽ ഇത്തരക്കാരുടെ തട്ടിപ്പിന് ഇരയാകാതെ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് വൃദ്ധരും സ്ത്രീകളും മാത്രം താമസിക്കുന്ന വീടുകളും ഇവരുടെ ലക്ഷ്യമായേക്കാം. ശ്രദ്ധിക്കുക, ഇവർ നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ ആദ്യം അവരുടെ മൊബൈൽ നമ്പർ വാങ്ങുക, ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുക, കഴിയുമെങ്കിൽ അവരുടെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യുക. കുടുംബാംഗങ്ങൾക്കും അടുത്തവർക്കും ഉടൻ വിവരം അറിയിക്കുക. വില അറിയാതെ ഉറപ്പുവരുത്താതെ ഒരിക്കലും റോളർ കർട്ടൻ ഫിറ്റ് ചെയ്യാൻ അനുവദിക്കരുത്. നിങ്ങളും ജാഗ്രത പാലിക്കണം, മറ്റുള്ളവരെയും അറിയിക്കണം. ജാഗ്രത, പ്രത്യേകിച്ച് സ്ത്രീകളും മുതിർന്നവരും.